പ്രിയമുള്ളവരെ, വചനജ്വാല 1275-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഫെബ്രുവരി 26 ബുധനാഴ്ച എല്ലാവർക്കും നല്ല ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ 48-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ദൈവത്തിന്റെ നഗരം, ഒരു ഗാനം, കോറഹിന്റെ പുത്രന്മാരുടെ സങ്കീർത്തനം. കർത്താവ് ഉന്നതനാണ്, നമ്മുടെ ദൈവത്തിന്റെ നഗരത്തിൽ അത്യന്തം സ്തുത്യർഹനുമാണ്. ഉയർന്ന മനോഹരമായ അവിടുത്തെ വിശുദ്ധഗിരി ഭൂമി മുഴുവന്റെയും സന്തോഷമാണ്. അങ്ങ് വടക്കുള്ള സിയോൻ പർവ്വതം ഉന്നതനായ രാജാവിന്റെ നഗരമാണ്. അതിന്റെ കോട്ടകൾക്കുള്ളിൽ ദൈവം സുനിശ്ചിതമായ അഭയകേന്ദ്രമായി വെളിപ്പെട്ടിരിക്കുന്നു. ഇതാ രാജാക്കന്മാർ സമ്മേളിച്ചു, അവർ ഒത്തൊരുമിച്ച് മുന്നേറി. സിയോനെ കണ്ട് അവർ അമ്പരന്നു, പരിഭ്രാന്തരായ അവർ പലായനം ചെയ്തു. അവിടെ വെച്ച് അവർ ഭയന്ന് വിറച്ചു. ഈറ്റുനോവിനൊത്ത കഠിനവേദന അവരെ ഗ്രഹിച്ചു. കിഴക്കൻ കാറ്റിൽപ്പെട്ട താർഷീഷ് കപ്പലുകളെപ്പോലെ അവർ തകരുന്നു. നാം കേട്ടതുപോലെ തന്നെ സൈന്യങ്ങളുടെ കർത്താവിന്റെ നഗരത്തിൽ നാം കണ്ടു. ദൈവം എന്നേക്കുമായി സ്ഥാപിച്ചിരിക്കുന്ന അവിടുത്തെ നഗരത്തിൽ തന്നെ. ദൈവമേ, അങ്ങയുടെ ആലയത്തിൽ ഞങ്ങൾ അങ്ങയുടെ കാരുണ്യത്തെ ധ്യാനിച്ചു. ദൈവമേ, അങ്ങയുടെ നാമമെന്ന പോലെ തന്നെ അങ്ങയുടെ സ്തുതികളും ഭൂമിയുടെ അതിരുകളോളം എത്തുന്നു. അവിടുത്തെ വലങ്കൈ വിജയം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. സിയോൻ മല സന്തോഷിക്കട്ടെ. അങ്ങയുടെ ന്യായവിധി മൂലം യൂദായുടെ പുത്രിമാർ ആഹ്ലാദിക്കട്ടെ. സിയോനു ചുറ്റും സഞ്ചരിക്കുവിൻ, അതിന് പ്രദക്ഷിണം വയ്ക്കുവിൻ, അതിന്റെ ഗോപുരങ്ങൾ എണ്ണുവിൻ. അതിന്റെ കൊത്തളങ്ങളെ ശ്രദ്ധിക്കുകയും കോട്ടകളെ നടന്നു കാണുകയും ചെയ്യുവിൻ. ഇവിടെയാണ് ദൈവം, ഈ ദൈവമാണ് എന്നേക്കുമുള്ള ദൈവം. അവിടുന്ന് എന്നും നമ്മെ നയിക്കുമെന്ന് വരും തലമുറയോട് പറയാൻ വേണ്ടി തന്നെ ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ നെസ്തോറിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്.
ഡേഷ്യസ് ചക്രവർത്തിയുടെ കാലത്ത് രക്തസാക്ഷിത്വം വരിച്ച ഒരു മെത്രാനാണ് വിശുദ്ധ നെസ്തോർ. 249 മുതൽ 251 വരെ 2 കൊല്ലത്തേക്ക് മാത്രമേ ഡേഷ്യസ് ചക്രവർത്തി ആയിരുന്നുള്ളൂ എങ്കിലും വിജാതീയ മതത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി അഭൂതപൂർവമായ ക്രൂരതയോടെ ക്രിസ്ത്യാനികളെ അദ്ദേഹം മർദ്ദിക്കുകയുണ്ടായി. എപ്പോളിയൂസ് എന്നൊരാളായിരുന്നു പംഫീലിയ, ഫ്രീജിയ എന്നീ സ്ഥലങ്ങളുടെ ഗവർണറായി ലിസിയ നിയമിച്ചിരുന്നത്. ചക്രവർത്തിയെ പ്രീണിപ്പിക്കാൻ വേണ്ടി വർദ്ധിച്ച ക്രൂരതയോടെ ക്രിസ്തുവിന്റെ ശാന്തരായ ശിഷ്യരെ അദ്ദേഹം മർദ്ദിച്ചുകൊണ്ടിരുന്നു. അന്ന് പംഫീലിയയിലെ മെത്രാനായിരുന്നു നെസ്തോർ. വിശ്വാസ പ്രചാരണത്തിനും ജീവിത വിശുദ്ധിക്കും പുകൾപെറ്റ ഒരാളായിരുന്നു അദ്ദേഹം. വിശുദ്ധന്റെ പ്രശസ്തിയെക്കുറിച്ചുള്ള വാർത്തകൾ ഗവർണറുടെ ചെവിയിലുമെത്തി. ഒരു മർദ്ദകനെ അയച്ച് ബിഷപ്പ് നെസ്തോറിനെ പിടിച്ചുകൊണ്ടുവരികയും അദ്ദേഹം പ്രസംഗിച്ചു കൊണ്ടിരുന്ന ക്രൂശിതന്റെ മാതൃകയിൽ ക്രൂശിൽ തറയ്ക്കപ്പെടുകയും ചെയ്തു. 250-ാം ആണ്ടിലായിരുന്നു ഈ കുരിശുമരണം. പ്രിയരെ, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്തെന്റെ പിന്നാലെ വരട്ടെ എന്നാണല്ലോ ദിവ്യഗുരു അരുൾ ചെയ്തിട്ടുള്ളത്. ക്രിസ്തുവിനെ സാക്ഷ്യം വഹിച്ച് തന്റെ ദിവ്യഗുരുവിനെ പോലെ കുരിശിൽ മരിച്ച നെസ്തോറിന്റെ മാതൃക ജീവിത സങ്കടങ്ങൾ സഹിക്കാൻ നമുക്ക് ഉത്തേജനമായിരിക്കട്ടെ. പ്രിയരെ, ധീര രക്തസാക്ഷിയായ വിശുദ്ധ എസ്തോറിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ബുധനാഴ്ച ദിവസം ആശംസിക്കുന്നു. Thank you.